ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മന്തി മസാലയ്ക്ക് വേണ്ടിയിട്ട് ലുലുമോളിൽ റോസ്റ്ററി സെക്ഷനിലൊക്കെ കുറേ അന്വേഷിച്ച് നടന്നു കേട്ടോ. പക്ഷേ കിട്ടിയതൊന്നുമില്ല. അങ്ങനെ ആയപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കിയാലോ, കുറച്ച് സാധനങ്ങളൊക്കെ അല്ലേ ആവശ്യമുള്ളൂ. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ തന്നെ ഉള്ളതാണ്. മല്ലി കഴുകി ഉണക്കി വൃത്തിയാക്കി വെച്ചതാട്ടോ. ഇത് ഒരു ടേബിൾ സ്പൂൺ എടുക്കുക. അതേപോലെ തന്നെ ചെറിയ ജീരകം ഒരു ടീസ്പൂണ്, പിന്നെ പിന്നെ കുരുമുളകും ഒരു ടേബിൾ സ്പൂൺ, ഇതും കഴുകി വൃത്തിയാക്കി നല്ലതുപോലെ ഉണക്കി വെച്ചതാട്ടോ. പിന്നെ വേണ്ടത് ബേ ലീവ്സ്, അത് രണ്ടെണ്ണം ബേ ലീവ്സ് എടുക്കുക. പിന്നെ ഒരു അഞ്ചോ ആറോ ഏലക്കായ, പിന്നെ വേണ്ട ഒരു ഇഞ്ച് നീളത്തിലുള്ള പട്ട, പിന്നെ ഒരു അഞ്ചോ ആറോ പൂവ്, ഗ്രാമ്പൂ ഇല്ലേ അത്. പിന്നെ ആവശ്യമുള്ളതാണ് മെയിനായിട്ട് ഈ നാരങ്ങ, ഉണങ്ങിയ നാരങ്ങ. അപ്പം അതിൽ കുരുവൊക്കെ എടുത്ത് കളയാം, ഇല്ലേ ചിലപ്പോൾ കയ്പ്പ് വന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ പെരുംജീരകം ഇടാം. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കശ്മീരി മുളകില്ലേ, അത് ഉണങ്ങിയത് കിട്ടുവാണെങ്കിൽ അതിടാം. അല്ലെങ്കിൽ നമ്മൾ ഈ മസാല ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമുക്ക് പൊടി ചേർത്താലും മതി. അല്ലാതെ സാധാ ഉണക്കമുളക് ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ എരിവായിരിക്കും, അതുകൊണ്ട് അത് വേണ്ട. കശ്മീരി മുളകുണ്ടെങ്കിൽ അത് ചേർത്താൽ മതി. ഇനി നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. അതിനായിട്ട് ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചൊന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന സ്പൈസസ് എല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ തീ നല്ലതുപോലെ സിമ്മാക്കിയിട്ട് വേണം ഇതൊന്ന് ചൂടാക്കിയെടുക്കാൻ, ഇല്ലെങ്കിൽ ഈ ജീരകവും എല്ലാം ഒന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പം അതുകൊണ്ടാണ് തീ ഒന്ന് സിമ്മാക്കി വെക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ മൂക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി, ഒന്ന് പൊടിക്കാൻ പാകത്തിന്. ചൂടാകുമ്പോൾ അത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ അത് കുറച്ചൊന്ന് ചൂട് പോയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മൊത്തം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് വെച്ചിട്ട് നമുക്കിതൊന്ന് നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ മന്തി റെഡിയാക്കാം. ഒരു കുഴപ്പമില്ല, അടിപൊളി റെസിപ്പിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.